ഹായ് സുഹൃത്തുക്കളെ, എനിക്ക് ഭയങ്കരമായ ഒരു സന്തോഷമാണ്. ഒത്തിരി നാളുകൊണ്ട് ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ വാങ്ങിയൊക്കെ വിൽക്കുന്നെല്ലാം ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ എന്നെ എൻ്റെ ഭാര്യയും പഠിപ്പിച്ചിരുന്ന, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഞങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന ടീച്ചറുണ്ട്, റേച്ചൽ ടീച്ചർ. ആ ടീച്ചറിൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒരു ദിവസം പോയി. പോയപ്പോൾ ആ ടീച്ചറിൻ്റെ വീട്ടിൽ ചുവന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ കൊണ്ടകൾ വെട്ടി ടെറസിൻ്റെ സൺസൈഡിൽ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒത്തിരി വാടിയിരുന്നു. അങ്ങനെ അത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ട് നട്ടതാണ്. മൂന്ന് പൂ വന്നായിരുന്നു. അതിലൊന്ന് എൻ്റെ വൈഫ് തന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കും, തൊട്ട് നോക്കും, കൊള്ളാമോ കൊള്ളാമോ. അങ്ങനെ അതൊന്ന് പോയി. ഇത് രണ്ടും അടിപൊളിയായിട്ട് വന്ന് ചുവപ്പാണ് കേട്ടോ. പക്ഷെ പൂ കാണുമ്പോൾ ഒരു ഭംഗി. കാര്യം സൈഡ് അതിൻ്റെ തുമ്പുകളിൽ ചുവന്ന കളറും ബാക്കിയെല്ലാം മഞ്ഞ കളറ്, അകം വെള്ള, പൂ ഇതൾ വെള്ളയായിരിക്കും. അങ്ങനെ ഒത്തിരി സന്തോഷം. കാര്യം എൻ്റെ വൈഫിന് ഒത്തിരി ഇഷ്ടമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഇനി എൻ്റെ വൈഫിന് സന്തോഷത്തോടെയും പേടിക്കാതെയും ചോദിക്കാതെയും പറിച്ച് കഴിക്കാമല്ലോ. അപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഇത് ഇന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊള്ളാല്ലേ, നിങ്ങൾക്കും നടാം. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇതിന് വളം കൊടുത്തിട്ടുള്ളത് ഒരു സ്റ്റീല് പാത്രത്തിലാണ് ഞങ്ങൾ നട്ടിട്ടുള്ളത്. അതിൽ കുറച്ച് ജൈവവളം, നമ്മൾ പച്ചക്കറി വേസ്റ്റും അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ. അല്ലാതെ ഒരു വളവും ഞങ്ങൾ കൊടുക്കുന്നില്ല. വെള്ളം നനച്ചു കൊടുക്കും, അങ്ങനെ വരുന്നതാണ്. അത് യഥാർത്ഥമായ ജൈവ വളകൃഷി. ഒരു വളവും കൊടുത്തിട്ടില്ല, അത്ര ഇതായിട്ട് വന്നതാണ്. പിന്നെ ഈ രാസവളത്തോടെ എനിക്ക് ഇഷ്ടമുള്ളതല്ല, പ്രകൃതിയിലുള്ള അല്ലേ ഇതെല്ലാം. അപ്പോൾ പ്രകൃതി കൊടുക്കുന്ന ഫുഡ് കഴിച്ച് വളർന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഒത്തിരി ഒത്തിരി ഇഷ്ടം, ഒത്തിരി ഒത്തിരി സന്തോഷം, തുള്ളിച്ചാടാൻ തോന്നുന്നു ഇത് കണ്ടപ്പോൾ. ഒരു എന്തോ ഒരു പിന്നെ പരാഗണം നടത്തണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ പരാഗണം നടത്താൻ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് ഉള്ള പിള്ളേർ ഇത് എന്താ പറയുക, ചെറുതേൻ ഈച്ച കൂട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്നും വരും. ഇവിടെയൊക്കെ ഈ ബട്ടർഫ്ലൈസും ഈച്ചകളും എല്ലാം ഉണ്ട്, തേനീച്ച ഉണ്ട്. അതൊക്കെ കൊണ്ട് പരാഗണം അവർ തന്നെ അങ്ങ് നടത്തിക്കോളും. അങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളായിട്ടൊക്കെ ഒന്ന് പങ്കുവയ്ക്കണം തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോയും ഫോട്ടോയൊക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരു വളവും കൊടുക്കാതെയാണ് ഞങ്ങൾ ഇത് വളർത്തിയിരിക്കുന്നത്. എങ്ങനെ ഇഷ്ടമായ ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ പുതിയ ആൾക്കാരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ലൈക്കും കമൻസും തന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യണം. ഓക്കെ, മറക്കരുതേ. അപ്പോൾ നിങ്ങളും ഇത് ഉപയോഗിക്കുക, ഇതുപോലത്തെ തൈകൾ വാങ്ങി നടുക. സന്തോഷത്തിൻ്റെ തുള്ളിച്ചാട്ടമാണ് എനിക്ക്.
ഹായ്, ഇത് രാത്രിയിലെടുത്തതാണ് കേട്ടോ. ഞാൻ രാത്രിയിൽ വെളിയിലോട്ട് ഇറങ്ങി, നല്ല മഴ. ആ സമയത്തും ഞാൻ വെളിയിലോട്ട് ഇറങ്ങി. ഇറങ്ങിയ ടൈമിൽ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവ് പൂത്തു തുടങ്ങി. അത് വിടർന്നു വരുന്നു. എന്ത് ഭംഗിയാണ് കാണാൻ. ഓ സൂപ്പർ. അതിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോ അങ്ങ് എടുത്തു. ഇനി നാളെ എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ വെളുപ്പാങ്കാലം പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റായി. അപ്പോൾ നോക്കിയപ്പോൾ പൂവ് വിരിഞ്ഞിരിക്കുന്നു. അടിപൊളി, എന്ത് ഭംഗിയെന്നറിയോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ പൂവാണ്. ആറാടുകയാണ് സുഹൃത്തുക്കളെ, ഞാൻ ആറാടുകയാണ്.